ബ്രാൽ മുളകിട്ട് കറി വെക്കാൻ പോണേണ് കേട്ടോ. ഇതിന് നല്ല പുളി വേണം, അതുകൊണ്ട് ഇത്രയും പുളി ഒന്ന് കഴുകി തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ കടുക് ഒന്ന് ചൂടായി വരട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടാൻ താമസം എടുക്കും ചട്ടിയെ. ഇത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലൊക്കെ ഉണങ്ങിപ്പോയി, ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചമുളകില്ല, അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ചുമന്ന മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അതിലേക്ക് നമുക്ക് പുളിവെള്ളം എടുത്തു വെച്ചിരിക്കുന്ന ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ ഗ്രേവി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ദേ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി വെക്കാമേ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. ഉള്ളിയും മുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിരുന്നതാണ്. മൂടി വെച്ച് കൊടുക്കാം. ഈ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇതാ നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കിയിടാവേ. അതിന്റെ മുകളിലോട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുവാണേ. തിളച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് പച്ച വെളിച്ചെണ്ണ എന്നൊന്നും പറയാൻ പറ്റില്ല, അതിലോട്ട് ഒഴിക്കുമ്പോ തന്നെ അത് ചൂടാവും കേട്ടോ. വരുമ്പോഴത്തേക്ക് പുളിയൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ നാടൻ ബ്രാൽ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.